ചേട്ടാ, കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന വിവാദ ഭരതനാട്യത്തിൽ ഇടയ്ക്ക് ഉമാ തോമസ് താഴത്തേക്ക് വീഴുന്ന ദൃശ്യം ഇപ്പോൾ പൂർണ്ണമായി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. വളരെ യാതൊരു തരത്തിലുമുള്ള ഒരു പ്രിക്കോഷൻ ഇല്ലാതെയാണ് അവിടെ ഇത് പണിതെന്നും ഒക്കെ നമുക്ക് വീഡിയോയിൽ നിന്ന് ദൃശ്യമാണ്. എന്താണ് ചേട്ടൻ ഇതിന് പറയാനുള്ളത്?
ദൃശ്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ, അവർ ചെല്ലുന്നു, മധ്യഭാഗത്തായിട്ടിരിക്കുന്നു. ആ സംഘാടകര് എന്തോ പറയുമ്പോൾ സജി ചെറിയാൻ മന്ത്രിയെ കണ്ടുകൊണ്ട് ഇവർ എഴുന്നേൽക്കുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ ആ ആ രണ്ടര മീറ്റർ വീതിയുള്ള ആ കസേരകൾ അറ്റത്താണ് കൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് നിൽക്കാനുള്ള സ്ഥലമേ ഉള്ളൂ.
അതെ,
അവിടെ ഒരു സ്ത്രീ നിൽപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് സംഘാടകരിൽ ഒരു സ്ത്രീയാണ്. ഈ സ്ത്രീ ഇങ്ങനെ പുറകോട്ട് മാറി കൊടുക്കുമ്പോൾ ഉമാ തോമസ് മുന്നേക്ക് നടക്കാനായിരുന്നു. ഇവരുടെ കാലുകൾ തമ്മി ചെറുതായിട്ട് എന്തോ തട്ടിയതാണ്, ഇവരുടെ ബാലൻസ് നഷ്ടപ്പെടുന്നു. ഇവർ ആ ബാരിക്കേഡും ബാരിക്കേഡ് എന്ന് പറയാൻ പറ്റില്ല, റിബൺ, അതായത് ക്യൂ മാനേജറും തകർത്തുകൊണ്ട് താഴേക്ക് പോവുകയാണ്. ഇതില് സജി ചെറിയാൻ വന്നിട്ട് ഇങ്ങനെ നോക്കി അയ്യോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും സജി ചെറിയാൻ ഈ പരിപാടിയുമായി തുടരുകയാണ്. ആട്ടം പാട്ടോടെ തുടരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ സംഘാടകരിലെ, അതായത് മൃദംഗ വിഷന്റെ സിഇഒയുടെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. മാധ്യമങ്ങളുടെ മുന്നിലെ പുള്ളി മറ്റേ നികേഷ് മറ്റേ ജോൺ ബ്രിട്ടാസ് സ്റ്റൈലിൽ ഒരു പേനയൊക്കെ പിടിച്ചിങ്ങനെ ഇരുന്നിട്ട് മൂന്നര കോടി രൂപയാണ് ഞങ്ങൾക്ക് ലാഭം കിട്ടിയത്, പിരിച്ചത്. അതിൽ മൂന്ന് കോടി പത്ത് ലക്ഷം രൂപ ഇതുവരെ ചെലവായിട്ടുണ്ട്. ഇനി അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇന്ന് ആദായ നികുതി ഉദ്യോഗസ്ഥർ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. ഉമാർ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആ രണ്ട് മുറി ഒരു മുറി കടയിലാണ് ഈ ഓഫീസ് എന്നുള്ളതിന് അവന്റെ മറുപടി എന്താണെന്നറിയോ? ചെറിയതിൽ നിന്നല്ലേ വലുതാ. ഇങ്ങനെ ഒരു വലിയ കുംഭകോണം നടത്തി വലിയ കമ്പനി ഉണ്ടാക്കുക എന്നതായിരുന്നു ഉമാറുടെ ലക്ഷ്യം.
ന്യായീകരിക്കുവാണല്ലേ?
ന്യായീകരിക്കുകയാണ്. ഇനി മൂവായിരത്തി അഞ്ഞൂറ് രൂപ, ഇനി ഞാൻ പറയട്ടെ, ഈ മാധ്യമങ്ങളിലടക്കം റിപ്പോർട്ട് ടി വിയിൽ അരുൺകുമാറൊക്കെ വലിയ കണക്ക് നിരത്തുന്നത് ഞാൻ കണ്ടു. ആയിരത്തി അറുന്നൂറ് രൂപ സാരിക്ക് വാങ്ങി. ഇല്ലാത്തത് നമുക്ക് പറയണ്ട. ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഭാര്യ ഈ പരിപാടിയിൽ പങ്കെടുത്താണ്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസിൽ കൊടുത്തത്. സാരിക്ക് വേണ്ടി എക്സ്ട്രാ പൈസ കൊടുത്തിട്ടില്ല. പിന്നെ മേക്കപ്പിനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പുള്ളിക്കാരിയെ ഡാൻസ് പഠിപ്പിക്കുന്ന സാറിന് എണ്ണൂറ് രൂപ എന്തോ ദക്ഷിണയായിട്ട് കൊടുത്തിട്ടുണ്ട്, മേക്കപ്പ് ഇട്ടതിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഈ മൃദംഗാവിഷം പിരിച്ചത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇനി ചിലപ്പോൾ ഈ ചില ഡാൻസ് ടീച്ചർമാർ സാരിക്ക് എന്ന് പറഞ്ഞ് ആയിരത്തി അറുന്നൂറ് പിരിച്ചോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇനി മൃദംഗാവിഷൻ ഈ മൂവായിരത്തി അഞ്ഞൂറ് മാത്രമേ പിരിച്ചുള്ളെങ്കിലും അതേതാണ്ട് നമ്മൾ കണക്കൂട്ടിയായിരുന്നു നാല് നാലര കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്.
അതെ അതെ,
അത്രയും കോടി രൂപയൊന്നും ഇവർ പറയുന്ന മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയൊന്നും ഈ പരിപാടിക്ക് ചെലവാവില്ല എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. മാത്രമല്ല പത്രസമ്മേളനത്തിൽ ചോദിക്കുന്നത് ദിവ്യ ഉണ്ണിക്ക് എത്രയാണ് കൊടുത്തത്? ദിവ്യ ഉണ്ണി നല്ല രീതിയിൽ സഹകരിച്ചു.
കൃത്യം പറയണില്ല, ശരിയാണ്.
ജി സി ഡിക്ക് കൊടുത്ത പൈസ പറയുന്നുണ്ട്, പോലീസിൽ അടച്ച പൈസ പറയുന്നുണ്ട്, ഗിന്നസിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ദിവ്യ ഉണ്ണിക്ക് കൊടുത്ത പൈസ മാത്രം പുള്ളി വാ തുറന്ന് പറയുന്നില്ല. അത് പോട്ടെ, ചിലപ്പോൾ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, പറയാതിരിക്കട്ടെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് വലിയ കൊള്ളയാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. കഴിഞ്ഞ ദിവസം ഇവർ വന്നിരുന്ന് മെഴുകുക. ഏഹ് ഇനി ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ആ ആ പിന്നെ ഗിന്നസ് റെക്കോർഡ് കൊടുക്കുമല്ലോ, ഫ്രെയിം ചെയ്ത് കൊടുക്കുമല്ലോ. ഇത് ആ സമയത്ത് അതിന്റെ പുറത്ത് എൽ ഇ ഡി വാളില് കൃത്യമായിട്ട് സൂം ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു, കണ്ടായിരുന്നോ? അതില് പറയുന്നത് എന്താണെന്നറിയോ? ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയത് the largest Bharatanatyam dance was achieved by Mridanga Vision premium art magazine, Nigosh Kumar and Shameer Abdul Rahim, all India in Kochi, Kerala, India on December ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്. ആർക്കാ കിട്ടിയേ? ദിവ്യ ഉണ്ണിക്കല്ല കിട്ടിയേ? ചില പറയുന്നുണ്ട് ദിവ്യ ഉണ്ണിയുടെ അറിവില്ലായ്മ കൊണ്ട് പറയാം, ദിവ്യ ഉണ്ണിയുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് അറ്റംപ്റ്റിന് വന്ന അപകടം സംഭവിച്ചു എന്ന്. അങ്ങനെയൊന്നുമല്ല, ദിവ്യ ഉണ്ണി ഒരു സെലിബ്രിറ്റി ആയിട്ട് പൈസ കൊടുത്ത് വിളിച്ചു, അവരവിടെ വന്നു പരിപാടി ചെയ്തു. ഇനി ഈ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ രണ്ടു വർഷത്തെ കഷ്ടപ്പാടാണ് ഈ പരിപാടി നടത്തിയത്. ഈ കുടുംബവും വന്ന കുടുംബങ്ങൾക്കൊക്കെ നന്ദി പറയുന്നുണ്ട്, ടീച്ചേഴ്സിന്റെ കുടുംബങ്ങൾക്കൊക്കെ നന്ദി പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു പോകുന്നുണ്ട്. ഇനി ഞാൻ പറയട്ടെ, ഈ കുടുംബങ്ങൾക്ക് നന്ദി പറയുമ്പോൾ ഈ പങ്കെടുക്കാൻ വന്ന കുടുംബാംഗങ്ങളിൽ ഒരാൾക്കെങ്കിലും നീയൊക്കെ ഒരു ഫ്രീ ടിക്കറ്റ് കൊടുത്തിട്ട് നന്ദി പറ.
ശരിയാണ്.
എടാ നൂറ്റി അറുപത്തിരണ്ട് കൊടുത്ത് ഞാനും ടിക്കറ്റ് എടുത്തത്. ഞാൻ ബുക്ക് my ഷോയ്ക്കെതിരെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാൻ പോകും. ഞാൻ വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ട് കൃത്യമായി. അതായത് ഞാൻ ബുക്ക് my ഷോയിൽ നിന്ന് ടിക്കറ്റ് എടുത്തത് ഈ മൃദംഗ വിഷന്റെ ഈ പരിപാടി കാണുന്നതിന് മാത്രമല്ല, ഈ ഗിന്നസ് വേൾഡ് അറ്റംപ്റ്റ് കഴിഞ്ഞിട്ട് അവിടെ നടക്കാൻ പോകുന്ന മൂന്ന് നാല് മണിക്കൂറുള്ള സ്റ്റേജ് ഷോ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്.
ഓ, നടന്നിട്ടില്ല, ഒന്നും നടന്നില്ല.
എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, അത് നടന്നില്ലല്ലോ. അവിടെ അപകടം നടന്നുകൊണ്ട് മാറ്റി വെച്ചു എന്ന് പറയുകയാണെങ്കിൽ അപകടം നടന്ന ഉടനെ ഇത് മാറ്റി വെക്കണമായിരുന്നു.
അതെ,
അല്ലെങ്കിൽ അപകടം നടന്ന് അവിടെ മ്യൂട്ട് ചെയ്ത് ഈ പരിപാടി ഗിന്നസ് വേൾഡ് അറ്റംപ്റ്റ് മാത്രം നടത്തി ആ റെക്കോർഡ് വാങ്ങിച്ചിട്ട് ഇത് അവസാനിപ്പിക്കണം. ഇത് കഴിഞ്ഞിട്ട് അവതാരകരായി വന്ന അവതാരങ്ങൾ അവരവിടെ കാട്ടിക്കൂട്ടിയ കുറെ കോപ്രായങ്ങളുണ്ട്. ഇത് ആർക്കാ അപകടം പറ്റിയെന്ന് പോലും അറിയാത്തൊരു അവതാരക. ആ വിഷ്വൽസ് വേണമെങ്കിൽ ഞാൻ ഇതിൽ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം, ഇതിൽ കാണിച്ചിട്ട് എൻ്റെ കയ്യിലുണ്ട്. അതിൽ അവർ പറയാണ്, ഒരു അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ എം എൽ എ സാറിന് ഒരു ചെറിയ അപകടം പറ്റി, എം എൽ എ സാറിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്, ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, ദൈവം സഹായിച്ച് എം എൽ എ സാറ് സുരക്ഷിത. അതായത് എം എൽ എ വനിതയാണെന്ന് പോലും ഇവർക്ക് അറിയില്ല. അപ്പൊ ചോദിക്കും, സാറെന്നും അദ്ദേഹമൊന്നും പുരുഷനെ വിളിച്ചൂടെ എന്ന് ചോദിക്കും. ആ ഇത് കാണുമ്പോ അറിയാം, ആ ഫേസ് എക്സ്പ്രഷൻ അറിയാം ആരാക്കാ അപകടം പറ്റിയെന്ന് പോലും അവതാരക. പിന്നെ എന്ത് അവതാരമാണ് ഇവര്, എനിക്കറിയാൻ വേണ്ടിട്ട് ചോദിക്കുക. എന്നിട്ട് ആളുകളെ പുറത്തോട്ട് ഇറങ്ങി പോണം. എന്നിട്ട് ഞങ്ങൾ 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 എന്ന് പറയണം. അതായത് ഞങ്ങളുടെ എഫേർട്ട്, ഞങ്ങളുടെ എടാ ഈ പത്ത് പന്ത്രണ്ടായിരം പേര് ഗ്ലോബലി വന്നു എന്ന് ഇവര് പറയുന്നു. വേണ്ട, ഗ്ലോബലി ഒന്നും വേണ്ട, അങ്ങ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ വന്നു എന്നിരിക്കട്ടെ, അവരുടെ എഫേർട്ടിന് പറയുന്നില്ല. ചോര നീരാക്കിയ കൂലിപ്പണിക്കാരന്റെ, പോലീസുകാരന്റെ, പട്ടാളക്കാരന്റെ, അല്ലെങ്കിൽ കശുവണ്ടി തൊഴിലാളിയുടെ ഒക്കെ മക്കളായിരിക്കും ഈ പരിപാടിക്ക് വന്നേക്കുന്നത്. ഒരാൾക്ക് ആവറേജ് എണ്ണായിരം രൂപ ചെലവായിട്ടുണ്ട്. എനിക്ക് എണ്ണായിരം രൂപ ചെലവായി മൊത്തം പരിപാടിക്ക്, വൈഫിനെ വിട്ടത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വേറെ ചാനലിൽ ഇതിന്റെ ഒരു വീഡിയോ ചെയ്ത് പരിപാടിയിൽ വന്നിട്ട് ഈ മണ്ടനെയും അവർ പറ്റിച്ചു, ഏഹ് ഈ മാധ്യമ പൊട്ടനും തിരക്കാതെ പോയി പൈസ കൊടുത്തു. എടാ, നമ്മുടെ വീട്ടില് ഭാര്യയോ സഹോദരിയോ കുഞ്ഞുങ്ങളോ ഒക്കെ ഒരാഗ്രഹം പറയാണ്, നമ്മൾ അതിനൊപ്പം നിൽക്കുകയുള്ളൂ.
ഉറപ്പായിട്ടും.
പോട്ടെ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ എണ്ണായിരം രൂപയുള്ളൂ കൊടുത്ത് പോട്ടെ, പരിപാടിയല്ലേ നടക്കട്ടെ എന്നേ വിചാരിക്കുള്ളൂ. ഇപ്പൊ ഞാൻ പൈസ കൊടുത്തു എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ പൈസ കൊടുത്തു എന്നല്ല പറഞ്ഞത്, ഭാര്യയ്ക്ക് ജോലി ഉള്ളതുകൊണ്ട് അവള് തന്നെ പൈസ കൊടുത്ത് പോയ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്നാൽ പോലും നമ്മളത് കൊടുത്തതാണ്. ബുക്ക് my ഷോയിൽ ടിക്കറ്റ് എടുത്ത് ഈ പരിപാടിക്ക് നമ്മൾ പോയതാണ്. അപ്പൊ നമ്മളെ പരിപാടി കാണിച്ചിട്ടില്ല. അപ്പൊ ബുക്ക് my ഷോയ്ക്കെതിരെ നമുക്ക് പരാതി ചെയ്യാൻ എനിക്ക് പൈസ തിരിച്ചു കൊടുക്കണം. നൂറ്റി അറുപത്തിരണ്ട് രൂപ എനിക്ക് മാത്രമല്ല, ആ ടിക്കറ്റ് എടുത്ത മുഴുവൻ ആളുകൾക്കും പൈസ തിരിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ ഹൈക്കോടതിയെ സമീപിക്കാൻ പോകും. ഇതേവരെ എല്ലാവരും മൃദംഗ വിഷനെതിരെ ദിവ്യഉണ്ണിക്കെതിരെയാണല്ലോ കേസ്. എന്റെ കേസ് ബുക്ക് my ഷോയ്ക്കെതിരെയാണ്. നിങ്ങളാണ് ടിക്കറ്റ് എടുത്തത്. അപ്പൊ പരിപാടി നടന്നെങ്കിൽ എനിക്ക് പൈസ തിരിച്ചു തരണം. പരിപാടിയുടെ പകുതി നിങ്ങൾ കാണിച്ചു, ഏഹ് പരിപാടിയുടെ പകുതി നിങ്ങൾ കാണിച്ചു, പകുതി പൈസ എടുത്തു, ബാക്കി പൈസ റിട്ടേൺ ചെയ്യണം. ഇതാണ് നമ്മുടെ ഡിമാൻഡ്. ന്യായമായ കാര്യമല്ലേ?
അതെ,
ഇവിടെ ഞാൻ ചോദിക്കുന്നത് എം എൽ എ ഉമാ തോമസിന് അപകടം പറ്റിയതിൽ സങ്കടപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് ഞാൻ. അമ്മയുടെ പ്രായമുള്ള ആരാധ്യയായ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഒരു സ്ത്രീയാണ്. ഒരു ഇലക്ഷൻ മത്സരിക്കുന്ന കാലം തൊട്ട് ഒരു സൈബർ അറ്റാക്കും ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ടപ്പോഴും അവരുടെ കൂടെ നിന്ന് നമ്മൾ മാധ്യമപ്രവർത്തനം നമ്മൾ അവർക്ക് അനുകൂലമായി വാർത്ത ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ആളുകളോട് സ്നേഹത്തോടെ പെരുമാറുന്ന കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ഞാൻ ഇപ്പൊ താമസിക്കുന്ന തൃക്കാക്കര നിയോജകമണ്ഡലത്തിൽ ഞങ്ങളുടെ എം എൽ എ ആണ്. എനിക്ക് അവിടെ വോട്ടില്ലെങ്കിൽ പോലും എന്റെ ഭാര്യ വോട്ട് ചെയ്യുന്നത് തൃക്കാക്കര നിയോജകമണ്ഡലത്തിലാണ്. അപ്പൊ അവിടെ അവിടുത്തെ വോട്ടറാണ്. ഞങ്ങളുടെ എം എൽ എക്കാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്, വിഷമമുണ്ട്. പക്ഷെ എന്നിട്ടും അവരെ ആക്ഷേപിക്കുകയായിരുന്നു ഇവരെന്നുള്ളതാണ്. അതായത് സജി ചെറിയാൻ ഈ വേദിയിലേക്ക് കയറി വരുമ്പോൾ സജി ചെറിയാന്റെ ഗൺമാൻ ചോദിക്കുന്നുണ്ട്, ഏഹ് ഇതെന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇതിന് സുരക്ഷിതമല്ലല്ലോ എന്ന് ഗൺമാൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ടും അവിടുത്തെ ഒരു വരി കസേര എടുത്ത് മാറ്റാൻ സജി ചെറിയാനോ നിർദ്ദേശം കൊടുക്കാൻ സജി ചെറിയാനോ എ ഡി ജി പിക്കോ എ ഡി ജി പി അടക്കമുള്ളവരവിടെ ഉണ്ട് എന്നുള്ളതാ. ഇവർ തയ്യാറായില്ല എന്നുള്ളതാണ്. അതാണ് ഇത്രയും വലിയ അപകടത്തിലേക്ക് കലാശിച്ചത്. ഇനി ഈ മൃദംഗാവിഷൻ എന്ന് പറയുന്ന ഈ സ്ഥാപനം, ഒരു സ്ഥാപനം ഉണ്ടാകാം, ഒരു മാഗസിന്റെ രജിസ്ട്രേഷൻ ഉണ്ടാകാം. അവർ ഇത്രയും വലിയ പരിപാടി നടത്തുമ്പോൾ ഇത്രയും പ്രമുഖന്മാരെ അവിടെ എത്തിച്ചത് എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുകയാണ്. ജോയി ആലുക്കാസ് ആണ് മെയിൻ സ്പോൺസർ. കല്യാൺ സിൽക്സ് കൈയൊഴിയാ, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന്. എങ്ങനെ കൈയൊഴിയാൻ പറ്റും? നിങ്ങളുടെ കല്യാണരാമന്റെ മകൻ അവിടെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്, ഈ പരിപാടിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ദിവ്യ ഉണ്ണി പ്രശംസിച്ചിട്ടുണ്ട്, സംഘാടകരെ പ്രശംസിച്ചിട്ടുണ്ട്. എടീ, ഇത് രണ്ടവന്മാർക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടാൻ നാട്ടുകാരുടെ പണവും പിരിച്ച് വലിയ പരിപാടി, എന്നിട്ട് അവന്റെയൊക്കെ കോടികളും കൊണ്ട് പോകാമെന്നുള്ളതായിരുന്നു കണക്കുകൂട്ടൽ.
പന്ത്രണ്ടായിരം.
ദൈവം അത് തടയിട്ടു. പക്ഷെ തടയിട്ടത് ആ പാവം സ്ത്രീയെ വെച്ചിട്ടാണ് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ സങ്കടകരമായ സത്യം. ഈ പറഞ്ഞ കഥകളല്ല വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യുവമാരുടെ ന്യായീകരണം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാണ്ടല്ലോ തോന്നുന്നത് മറ്റു പലത് പറയാൻ പറ്റത്തില്ല വിട്ടിരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ഈ പല മാധ്യമങ്ങളിലും പറയണത് ഈ പ- വന്ന പന്ത്രണ്ടായിരം പേരിൽ പലരോടും പറഞ്ഞത് ഇപ്പൊ സജി ചെറിയാനൊക്കെ ഇതിനകത്ത് ഭാഗമായിട്ട് നിൽക്കണോണ്ട് ഇത് ഗവൺമെന്റ് സപ്പോർട്ട് ഉണ്ടെന്നാണ് പറഞ്ഞതെന്നാണ് പറയണത്.
അത് ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ഇവരുടെ പരസ്യങ്ങൾ നിങ്ങൾ കണ്ടു നോക്ക്. ഇവർ പറഞ്ഞ എന്തുവാ, ആ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഉണ്ട്, അവന്മാർ അവന്മാരുടെ പേജിലിട്ടിരുന്ന പോസ്റ്റുകളൊക്കെ മുക്കി, ഈ പരിപാടി ഇവരാണ് മാനേജ് ചെയ്തതെന്നുള്ള പോസ്റ്റുകളൊക്കെ മുക്കി. ഇവര് പറഞ്ഞിരുന്നത് പിന്നെ തമിഴ്നാടിന്റെ റെക്കോർഡിനെ കേരളം ബ്രേക്ക് ചെയ്യുന്നു.
ഓ
തമിഴ്നാട്ടിനാണ് ഇത് റെക്കോർഡുള്ളത്, പതിനൊന്നായിരത്തി ചില്ലോണം പേരുടെ കണ്ട് റെക്കോർഡ് തമിഴ്നാടിനുള്ളതാണ്, അത് കേരളം ബ്രേക്ക് ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇവരിതിനെ പരസ്യം ചെയ്തത്. ഇനി കല്യാൺ സിൽക്സിന് എങ്ങനെ കൈയൊഴിയാൻ പറ്റും ഞാൻ ചോദിച്ചതിന്റെ കാര്യം, ദിവ്യയുടെ ഒരു വീഡിയോ ഉണ്ട്. കല്യാൺ സിൽക്സ് ആണ് ഇതിന്റെ തീം അനുസരിച്ച് ഇങ്ങനെ ഒരു മനോഹരമായ സാരി നെയ്ത് തന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ സാരി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു ബൾക്കായിട്ട്. അപ്പൊ ഇന്നലെ വൈഫ് അന്ന് കൊടുത്ത സാരി എടുത്തിട്ടാണ് ഇന്നലെ സ്കൂളിൽ പോയത്. ബുധനാഴ്ച ദിവസങ്ങളിൽ അവർ സ്കൂളിൽ സാരി കൊടുക്കുന്നത്. അപ്പൊ രാവിലെ ഈ സാരി എടുത്തിട്ട് ഞാൻ താഴോട്ടിറങ്ങി വരുമ്പോൾ കേൾക്കുന്ന അമ്മ, വൈഫിന്റെ അമ്മ ഈ സാരി എന്തോ പിടിച്ചു കൊടുത്തിട്ട് പറയുന്നത് സാരി മൊത്തം വലിഞ്ഞു.
ഓ
ചിലപ്പോൾ ഡാൻസ് കളിച്ചോണ്ടായിരിക്കും എടുത്തത്. ഏഹ് അപ്പോ അങ്ങനെ പട്ട് സാരി ഒന്നും അല്ല അത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാരിയേ ഉള്ളൂ. അല്ലാതെ ആയിരം രൂപയുടെ സാരി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തതല്ല, അതിന് വിലയുള്ള സാരിയുള്ളൂ.
അല്ല, അത്രേ ഉള്ളൂ.
പിന്നെ ഒരേ കളറിൽ ഒരേ ഷെയ്ഡ് കിട്ടണമെന്നുള്ളതുകൊണ്ട് കല്യാൺ സിൽക്സ് പോലെ ഒരാളെ സമീപിച്ചു. ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബില്ല് ചെയ്തായിരിക്കും, പൈസ കൊടുത്താണല്ലോ. അത് കല്യാൺ സിൽക്സ് ഒരു പക്ഷേ പറയാത്തായിരിക്കും.
ശരിയായിരിക്കും,
അത് അത് അവരുടെ അതുകൊണ്ടായിരിക്കുമല്ലോ co powered by Kalyan Silks എന്ന് പറഞ്ഞത് കല്യാണ രാമന്റെ ആ മകനെ വിളിച്ച് ഈ പൈസ കൊടുത്താണല്ലോ, ബില്ലടിച്ചു കൊടുത്തതാണ്, കണക്ക് കാണിക്കാൻ വേണ്ടി ബില്ലടിച്ചെടുത്തത്, അതാണ് സംഭവം.
ശരിയാണ്. അതെ, സ്പോൺസർഷിപ്പിന് ഒരു എമൗണ്ട് ഉണ്ടാവുമല്ലോ.
ആ നമുക്ക് അതിനെക്കുറിച്ച് അറിവില്ല, അതുകൊണ്ടത് പറയുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രസക്തമായ ഒരു ബൈറ്റ് ഉണ്ട്, ആരും ശ്രദ്ധിക്കാതെ പോയൊരു ബൈറ്റ്, കൊച്ചി മേയറുടെ ബൈറ്റ്, അനിൽകുമാറിന്റെ ബൈറ്റ്, സഖാവ് അനിൽകുമാറിന്റെ ബൈറ്റ്. അനിൽകുമാർ ചോദിക്കുന്നുണ്ട്, ഒരു പരിപാടി ഇങ്ങനെയാണോ ഓർഗനൈസ് ചെയ്യുക? എടാ, മന്ത്രി പങ്കെടുക്കുന്ന, എ ഡി ജി പി പങ്കെടുക്കുന്ന, എം പി പങ്കെടുക്കുന്ന, എം എൽ എ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ കൊച്ചിയുടെ നഗരപിതാവിനെ ക്ഷണിച്ചത് തലേ ദിവസമാ.
ഏഹ് ആ പുള്ളി ചോദിക്കാണ്, കൊച്ചി മേയറെ വിളിച്ചതല്ല, ഇതാണോ ഒരു പരിപാടിയാണോ? രണ്ടു വർഷം മുമ്പ്
ഒരു ഒരു വാർത്ത കേട്ടത് ഇരുപത്തഞ്ച് പോലീസുകാരെ ഉള്ളായിരുന്നു എന്നാ പറഞ്ഞു. ഇത് മൊത്തം ആ
അത് ഞാൻ പറയാം, അതിലേക്ക് വരാം. മേയർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ഏഹ് പിന്നെ ഇവർ എന്റർടൈൻമെന്റ് ടാക്സ് അടച്ചിട്ടില്ല. ഒരു ഇവന്റ് നടത്തണമെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ഇവർ പറയാൻ കൈ ഇതൊക്കെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായിരുന്നു ചെയ്യുന്നത്. കൊച്ചി മേയർ നിലപാട് പറയുന്ന ആളാണ്. എനിക്ക് ആ കാര്യത്തിൽ എനിക്ക് ഇഷ്ടം. കാരണം കഴിഞ്ഞ മുമ്പത്തെ ഫെബ്രുവരിയിൽ ഞാൻ കൊച്ചിയിൽ ഒരു ഇവന്റ് കോർഡിനേറ്റ് ചെയ്തു. ഒരു ടിക്കറ്റ് വെച്ചിട്ടോ പണം വാങ്ങിയിട്ടോ അല്ല കേട്ടോ, അല്ലാതെ ഒരു നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന ചാനലിന്റെ ഒരു വാർഷിക ആഘോഷം വെച്ചിരുന്നു. ആ സമയത്ത് മന്ത്രി പങ്കെടുക്കാമെന്ന് പറഞ്ഞാൽ മന്ത്രിക്ക് ചില അസൗ അസൗകര്യം ഉണ്ടായപ്പോൾ കൊച്ചി മേയറെ വിളിക്കാൻ ഞാൻ മറന്നുപോയി, ഞങ്ങൾ മറന്നുപോയി, സംഘാടകർ മറന്നുപോയി. കൊച്ചി മേയറെ ഇതേപോലെ തലേ ദിവസമാണ് വിളിക്കുന്നത്, വേറെ ഇതുപോലെ പരിപാടിയുണ്ട് പങ്കെടുക്കണം, വന്ന് കണ്ടി വന്നിരുന്നു ഓഫീസിൽ കാണാൻ പറ്റില്ല. അപ്പൊ എന്റെ അടുത്ത് എടുത്ത വില ചോദിച്ചു, ഇങ്ങനൊരു പരിപാടി വെച്ചിട്ട് കൊച്ചി നഗരത്തിലൊരു പരിപാടി, വലിയ പരിപാടിയായിരുന്നു, റിമി ടോമിയുടെ വലിയ മ്യൂസിക്കൽ നൈറ്റ് ഒക്കെ ആയിട്ട് എന്നെ വിളിക്കുന്നത് തലേ ദിവസമാണ്. അന്ന് എനിക്ക് അദ്ദേഹത്തിനോട് ദേഷ്യം തോന്നി, ഒരു ജനപ്രതിനിധിയല്ലേ പുള്ളി അങ്ങനെ പറഞ്ഞു ശരിയാ. ഇപ്പം പുള്ളിയുടെ നിലപാടാന്ന് വെച്ചാൽ പുള്ളി അതിൽ പങ്കെടുത്തിട്ടില്ല. ഈ ആ പാവവാരം ഉമാ തോമസിന്റെ ചോരയുടെ നിറം മേയറുടെ കൈകളിൽ പതിഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോ മേയറുടെ നിലപാട് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കോർപ്പറേഷന്റെ അനുവാദം ഇല്ലായിരുന്നു, എന്റർടൈൻമെന്റ് ടാക്സ് അടച്ചിട്ടില്ല, ബുക്ക് my ഷോയിൽ ടിക്കറ്റ് വിറ്റിട്ടാണ് ഇവർ പരിപാടി നടത്തിയത്. അത് മേയർക്ക് അറിയില്ലായിരുന്നു. ഇത് കഴിഞ്ഞപ്പോഴാണ് ഇത് ടിക്കറ്റ് വെച്ചിട്ടുള്ള പരിപാടിയാണെന്ന് പറഞ്ഞത്. ടിക്കറ്റ് വെച്ച് പരിപാടി നടത്തണമെങ്കിൽ ടാക്സ് അടക്കണം, അത് ചെയ്തിട്ടില്ല. എന്തായാലും ഇവന്മാരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. ഇനി ഒരു വിദ്യാർത്ഥിയെ പങ്കെടുപ്പിക്കാൻ, അത് പുതിയ അറിവാണ്, ഇന്നലെ ഈ മൃദംഗ വിഷന്റെ സിഇഒ പറഞ്ഞതാണ്, പങ്കെടുപ്പിക്കുന്ന നൃത്ത അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് തൊള്ളായിരം രൂപ, നയൻ ഹൺഡ്രഡ് റുപ്പീസ് കമ്മീഷൻ ഉണ്ടായിരുന്നു. നൂറിൽ പേരിൽ കൂടുതൽ പങ്കെടുപ്പിച്ചാൽ ആ നൃത്ത അധ്യാപികയ്ക്ക് ഗോൾഡ് കോയിനും പ്രശസ്തി പത്രവും ഉണ്ടായിരുന്നു. ഇതൊന്നും കൊടുത്തിട്ടില്ല, കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് ഞങ്ങൾ വേറെ ഇവന്റ് വെച്ച് അതിന് ഇവന്മാർ ടിക്കറ്റ് വെച്ച് വിൽക്കുമായിരിക്കും, കൊടുക്കാനിരിക്കുവാന്നാ പറയുന്നത്. അപ്പൊ ഇത് ആര് നൃത്ത അധ്യാപകരൊക്കെ ഇപ്പൊ ഗ്രൂപ്പിൽ മെസ്സേജ് എഴുതുന്നുണ്ട്, നമ്മൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പാടില്ല, നമ്മൾ ഈ വിഷയത്തെ എതിർക്കാൻ പാടില്ല. കാര്യം എന്താ, എടാ അമ്പത് പേരെ പങ്കെടുപ്പിച്ചു തൊള്ളായിരം രൂപ വെച്ച് എത്ര രൂപ കയ്യിലിരുന്നു.
ശരിയാണ്.
പിന്നെ ഈ പിള്ളേർ മേക്കപ്പ് ഇട്ടതിനും ഗുരുദക്ഷിണ അതൊക്കെ പറഞ്ഞ് കൊടുത്താൽ വേറെ പൈസ അത് കൊടുത്തോട്ടെ, അത് ഗുരുത്തുള്ള പിള്ളേരൊക്കെ കൊടുക്കും.
അതെ അതെ.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അടിപൊളി തട്ടിപ്പ്, തട്ടിപ്പിന്റെ വലിയ പ്രസ്ഥാനമായി മാറി, മൃദംഗനാഥമല്ല തട്ടിപ്പ് നാഥമായി മാറി എന്നുള്ളതാണ്. ഇതിനകത്ത് ഈ സജി ചെറിയാനൊക്കെ എങ്ങനെയെന്ന് പെട്ടു എന്നുള്ളതാണ്. സജി ചെറിയാനായിട്ട് ഉമാ തോമസ് ഈ അപകടം സംഭവിച്ചുകൊണ്ട് അതങ്ങനെ പോയി. എന്തന്വേഷിച്ചിട്ടാണ്. ഇനി എനിക്ക് സങ്കടമുള്ള ഒരു കാര്യം ഞാൻ പറയാം, ഈ സജി ചെറിയാനോടും പ്രിയപ്പെട്ട ഹൈബി ഈഡനോടുമാണ്. എടാ നിങ്ങളുടെ സഹപ്രവർത്തകയല്ലേ ആ വീണ് കിടന്നത്?
ശരിയാണ്.
പിന്നെ നിങ്ങൾ ഈ വീഴ്ചയും കഴിഞ്ഞിട്ട് അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി നടന്നത്, നിലവിളക്ക് കൊളുത്തി. അതുവരെ അവിടെ സംഗീതം മുഴങ്ങുമായിരുന്നു, പാട്ട് മുഴങ്ങുമായിരുന്നു. ഈ അവതാരക എന്ന് പറയുന്ന ഈ മീര എന്ന് പറയുന്ന സ്ത്രീ, അവൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് എന്നുള്ളത് അവൾക്ക് പോലും അറിയില്ല. കൊടുത്ത പൈസയ്ക്ക് അവൾ നന്ദി കാണിച്ചു. ഞങ്ങള് അങ്ങ് ഈ നേരത്തെ വായിച്ച രണ്ട് പേരുണ്ടല്ലോ, നിഗോഷും മറ്റേ എന്തോ മറ്റേ പേര് എനിക്കറിയത്തില്ല, ഈ രണ്ടുപേരും അവരങ്ങ് എന്തോ വലിയ സംഭവമായിട്ടങ്ങ് അവിടെ ചിത്രീകരിക്കുക. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്ത് കിട്ടിയിട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല.